അങ്ങനെ ഭാവനയും സൂര്യയും ചുമ്മാ സംസാരിച്ചിരിക്കാൻ വേണ്ടി ഒരിടത്ത് പോയിരിക്കാൻ കേട്ടോ. അപ്പോൾ അവരുടെ പിന്നിലെ ടേബിളിരിക്കുന്ന ഒരു മാഷും ടീച്ചറും ഭയങ്കര വഴക്കാണ്. മാഷ് പറയുന്നുണ്ട്, ടീച്ചറെ ഞാൻ പറയുന്നത് കേൾക്ക്, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് ടീച്ചർ മാറിയിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം അവർ രണ്ടുപേരും ശ്രദ്ധിക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, അവിടുത്തെ ലവ് മാരേജ് ആണ് തോന്നുന്നു, അവരുടെ വഴക്കും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നമുക്കൊന്ന് പോയി സംസാരിച്ചാലോ. അങ്ങനെ ഭാവനയും സൂര്യയും അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. ഭാവന നേരെ ആ ടീച്ചറുടെ അടുത്തുള്ള സീറ്റിൽ, സൂര്യ പോയിട്ട് അപ്പുറത്തെ ടേബിളിലുള്ള മാഷിന്റെ കൂടെ പോയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന പറയുന്നത്, എന്താ ടീച്ചറെ നിങ്ങൾ പിണക്കത്തിലാണ്, ഞങ്ങൾ ദൂരെ നിന്നാണ്. അതേസമയം സൂര്യ മാഷിനോട് ചോദിക്കുന്നുണ്ട്. മാഷ് ചോദിക്കുന്നുണ്ട്, നിങ്ങളേതാ മക്കളെ? ഞാൻ സൂര്യ, അല്പം ദൂരെ നിന്നാണ്, അതെന്റെ ഭാര്യ ഭാവന എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഞങ്ങളുടേത് ഒരു പ്രണയവിവാഹമായിരുന്നു എന്നൊക്കെ സൂര്യ പറയും. നിങ്ങളുടേതോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ കഥ പറയാൻ ട്ടോ. രണ്ടുപേരും ഒരു പ്രൈവറ്റ് സ്കൂളിലെ ടീച്ചേഴ്സായിരുന്നു. അവരുടേത് പ്രണയവിവാഹമായിരുന്നു. രണ്ട് കുട്ടികളുണ്ട്. അവർ ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നു. ഒരു മോളും ഒരു മോനും. അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ് എന്ന് ഭാവന ചോദിക്കുകയാണ്. അപ്പോൾ ടീച്ചർ പറയുന്നുണ്ട്, നമ്മൾ പെണ്ണുങ്ങളല്ലേ, ഞാനൊരു ആഗ്രഹം എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, എനിക്കൊരു ദിവസം 5 സ്റ്റാർ ഹോട്ടൽ താമസിക്കണമെന്നും അവിടെ നിന്നും ഭക്ഷണം കഴിക്കണമെന്നും. അതിനു വേണ്ടിയിട്ട് സാർ ഒരു ഹോട്ടലിന്റെ മുന്നിൽ പ്ലക്കാർഡ് പിടിച്ചു നിൽക്കുന്ന ജോലി ചെയ്യാൻ പോയി. ഇതുവരെ എന്നോട് ആ സത്യം പറഞ്ഞില്ല. ഇപ്പോഴാണ് ആ സത്യം തുറന്ന് പറയുന്നത്. അപ്പോൾ സൂര്യ സാറിനോട് ചോദിക്കുന്നു, എന്നിട്ട് 5 സ്റ്റാർ ഹോട്ടലിൽ താമസിക്കാൻ പറ്റി, അതിനൊക്കെ വലിയ ക്യാഷ് ആകില്ലേ? അത്ര ക്യാഷൊന്നും എൻ്റെ കയ്യിലില്ല മോനെ എന്ന് പറയാണ്. മാഷ് ശരിക്കും എന്നോട് ചെയ്ത ചതിയല്ലേ മോളെ എന്ന് ചോദിക്കാണ് ഭാവനയോട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആര് പറഞ്ഞത് ചതിയാണെന്ന്? ടീച്ചറിനോട് മാഷിന് അത്രയ്ക്കും സ്നേഹമുള്ളത് കൊണ്ടല്ലേ ഈ ജോലിക്ക് പോയത്? ടീച്ചർ വിഷമിക്കണ്ട എന്ന് കരുതിയിട്ടല്ലേ അത് ആ സത്യം നിങ്ങളോട് മറച്ചു വെച്ചത്? അപ്പോൾ ഇതാണോ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? അതെ എന്ന് പറയാൻ കേട്ടോ. ഇത്രയും സ്നേഹമുള്ള ആ മാഷിനോട് ടീച്ചർക്ക് എങ്ങനെ പിണങ്ങാൻ തോന്നുന്നത് എന്ന് ഭാവന ചോദിക്കുകയാണ്. അതേസമയം മാഷ് സൂര്യയോട് പറയുന്നുണ്ട്, മരിക്കുന്നതിന് മുൻപ് ഒരു ദിവസമെങ്കിലും ഞാൻ എൻ്റെ ടീച്ചറെ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോകും, അതെൻ്റെ വലിയൊരു സ്വപ്നമാണ് എന്നൊക്കെ അദ്ദേഹം പറയാൻ കേട്ടോ. പിന്നീട് സൂര്യ അവൻ്റെ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളും അതുപോലെ തന്നെയാണ്, എന്നെ മനസ്സ് അറിയുന്ന ഒരു ഭർത്താവിനാണ് എനിക്ക് കിട്ടിയത് എന്ന് ഭാവനയെ പോലുള്ളൊരു ഭാര്യയെ എനിക്ക് കിട്ടാനില്ല എന്നൊക്കെ സൂര്യയും പറയുന്നുണ്ട്. പക്ഷെ അവർക്കിടയിലെ പ്രശ്നം ഇന്ന് ഭാവനയ്ക്കൊരു അമ്മയാകാൻ കഴിയില്ല എന്നതാണ് എന്നൊക്കെ പറയാൻ ട്ടോ. അവർ പറയുന്നുണ്ട്, നിങ്ങൾ അതോർത്തൊന്നും ഒരിക്കലും വേർപിരിയരുത്, ഉള്ള കാലം നിങ്ങൾ സന്തോഷത്തോടു കൂടി കഴിയണം, ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും. ഇപ്പോൾ ഞങ്ങളുടെ അവസ്ഥ തന്നെ നോക്ക്, മക്കൾക്ക് വേണ്ടി ഇത്രയും കാലം ജീവിച്ചു, ഇപ്പോൾ ഞങ്ങൾ മാത്രം തനിച്ചായി, അവർ അവരുടെ ലോകത്ത് സന്തോഷമായി കഴിയുന്നു എന്നൊക്കെ പറയാണ്. അവസാനം ഭാവന ചോദിക്കുന്നു, എങ്കിൽ നമുക്ക് മാഷോട് മിണ്ടിയാലോ, ആ പിണക്കം അങ്ങ് അവസാനിപ്പിച്ചാലോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ സൂര്യയും ഭാവനയും കൂടി അവർക്ക് നല്ലൊരു ഗ്രാൻഡ് ഫുഡ് അറേഞ്ച് ചെയ്യാം. എന്നിട്ട് അവരെ ഭക്ഷണത്തിന് മുമ്പിൽ ഒരുമിച്ച് കൂടെ നിർത്തുകയാണ് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ ട്രീറ്റ് ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി, പിണക്കം അവസാനിപ്പിച്ച് നല്ല സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ നിങ്ങളെ കാണുന്നത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഞങ്ങളുടെ ജീവിതമായിട്ടാണ്. ആദ്യമൊന്നും ഞങ്ങൾക്കും കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അവസാനം ദൈവം ഞങ്ങൾക്ക് തന്നപ്പോൾ ഒപ്പൊപ്പം രണ്ട് മക്കളെ തന്നു. അതുപോലെ തന്നെ നിങ്ങളെയും അനുഗ്രഹിക്കും, ഞങ്ങളുടെ പ്രാർത്ഥന എന്നും ഉണ്ടാകും എന്നൊക്കെ ആ ടീച്ചറും പറയാൻ കേട്ടോ. അപ്പൊ സൂര്യ പറയുന്നുണ്ട്, എങ്കിൽ ഫുഡ് കഴിച്ച് പിണക്കമൊക്കെ മാറ്റി വെച്ചിട്ട് എന്ന് പറയാണ്. ടീച്ചർ പറയുന്നുണ്ട്, ഇനിയും സാർ ആ ജോലിക്ക് പോയാൽ ഞാൻ വീണ്ടും പിണങ്ങും. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഏത് ജോലിക്കും അതിൻ്റെതായ അന്തസ്സുണ്ട്, പക്ഷെ ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു ജോലിക്ക് സാർ ഇനി പോകരുത് കേട്ടോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ടീച്ചർ പറയുന്നുണ്ട്, ഇനി ഒരിക്കൽ ഞാൻ ഇതുപോലുള്ള ആഗ്രഹങ്ങൾ പറയില്ല എന്ന് പറയാണ്. അങ്ങനെ സൂര്യയും ഭാവനയും കൂടി അവർക്ക് ഫുഡൊക്കെ സെർവ് ചെയ്ത് കൊടുക്കും.
കൊടുക്കാൻ ട്ടോ. ശേഷം സൂര്യ ഒരു ചെക്ക് എടുത്തിട്ട് സാറിന് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാനൊരു തുക എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ആവശ്യത്തിനും അതിനപ്പുറമുള്ള ക്യാഷ് ഉണ്ട്. നിങ്ങൾ നല്ലൊരു 5 സ്റ്റാർ ഹോട്ടലിൽ തന്നെ ടീച്ചറെ കൊണ്ടുപോയി ഭക്ഷണമെല്ലാം വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ അവർ രണ്ടുപേരുടെയും കണ്ണ് നിറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യപ്രഭയിലെ സ്വാമിജിയുടെ ഓരോ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജയ ജീവിക്കുകയാണ്. അതേസമയം തന്നെ വീട്ടിൽ ദേവൻ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് അവരുടെ കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ജയയും മാനസയും കൂടി ഡോക്ടറെ കാണാൻ വീണ്ടും എത്തുകയാണ്. അങ്ങനെ ഡോക്ടർ മാനസയെ ചെക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്. ശേഷം വിശേഷങ്ങളെല്ലാം ജയയുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. അതേസമയം തന്നെ ഭാവനയും സൂര്യയും അവരുടെ ട്രിപ്പിലാണ് കേട്ടോ. ഭാവന സൂര്യയോട് പറയുന്നുണ്ട്, ഒരമ്മയാവുക എന്നുള്ളത് ഒരു സ്ത്രീയുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ കാര്യം അന്ന് എനിക്ക് ആ ആക്സിഡന്റിലൂടെ നിഷേധിച്ചപ്പോഴും ഭാമയിലൂടെ ഞാൻ ആ പ്രതീക്ഷയെല്ലാം കാണുകയായിരുന്നു. പക്ഷെ അതെല്ലാം അസ്തമിച്ചപ്പോൾ ഒരമ്മ എന്നുള്ള എൻ്റെ സ്വപ്നം അവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയ ആ ടീച്ചറും സാറും അവരെ ദൈവം അയച്ചതായിരിക്കുമോ? നമുക്ക് കണ്ടുമുട്ടാൻ വേണ്ടി, അവരെ ജീവിതം കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുമായിരിക്കുമോ? അപ്പോൾ സൂര്യയും പറയുന്നുണ്ട്, അതെ, അവർ നമുക്കൊരു പാഠമാണ്. നാളെ നമ്മൾ ഇതേ പ്രായത്തിലെത്തുമ്പോൾ അവരെ പോലെ ആയിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ആ കോരി തണുത്ത രാത്രിയിൽ ചേർന്നിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് അവർ ഉറങ്ങാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് എത്തുകയാണ്. അവിടെയും അവരുടെ ഒരുപാട് സ്വകാര്യ നിമിഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്.
അങ്ങനെ പിന്നീടുള്ള ദിവസങ്ങൾ ഭാവനയുടെയും സൂര്യയുടെയും സെക്കൻഡ് ഹണിമൂൺ ട്രിപ്പ് തന്നെ എന്ന് നമുക്ക് പറയാം. അവർ പരസ്പരം പ്രണയിച്ചും സ്നേഹിച്ചും കലഹിച്ചും സന്തോഷിച്ചുമൊക്കെ ആ നീണ്ട ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. മതിമറന്ന് അവരെല്ലാം ആഘോഷിക്കുമ്പോഴും അവരുടെ ഉള്ളിൽ ഒരേ ഒരു വിഷമം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ, ഒരു കുഞ്ഞ്. ഒരു കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ആകാനുള്ള ഭാഗ്യം ദൈവം ഞങ്ങൾക്ക് നിഷേധിച്ചല്ലോ എന്നിരുന്നു മാത്രം. ആ ഒരു കാര്യം പല സമയങ്ങളിലായിട്ട് ഭാവന സൂര്യയോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. സൂര്യ, എനിക്കൊരു അമ്മയാകാനുള്ള ഇല്ലാതായല്ലോ. ഏതൊരു പെണ്ണിന്റെയും ജന്മം കംപ്ലീറ്റ് ആകുന്നത് ഈ ഒരു ഭാഗ്യത്തോടു കൂടിയാണ്. ആ ഒരു കാര്യം എത്രയൊക്കെ മതിമറന്ന് നമ്മൾ ആഘോഷിച്ചാലും എൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകില്ല എന്നൊക്കെ ഭാവന ഇടയ്ക്കിടയ്ക്ക് സൂര്യയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സൂര്യ ആകട്ടെ അവളെ ആശ്വസിപ്പിക്കാണ്ട, എന്തിനാ ഭാവന നീ അതൊക്കെ ഓർക്കുന്നത്? നിനക്ക് ഞാനും എനിക്ക് നീയുമില്ലേ? മാത്രമല്ല നമ്മൾ ആ മാഷിനെ ടീച്ചറെയും കണ്ടുപഠിക്കണം. അവർക്കുമുണ്ട് രണ്ട് മക്കൾ, പക്ഷെ അവരിപ്പോൾ അവരുടെ കൂടെയുണ്ടോ? ഇല്ലല്ലോ. അവർ രണ്ടുപേരും ഇന്നും ഒറ്റയ്ക്കാണ്. എങ്കിലും അവർക്കിടയിലും സന്തോഷവും കലഹവും എല്ലാം ഉണ്ടല്ലോ. നമുക്കും അതുപോലെ ജീവിക്കണം. അവരെ നമുക്കൊരു മാതൃകയാക്കണം. പറ്റുമെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ട്രിപ്പ് കഴിഞ്ഞാലും അവരെ പോയി കാണണം. നീ ഒരിക്കലും ആ കാര്യം ഓർത്ത് വിഷമിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒരു കണക്കിന് അവരെ കണ്ടത് നമ്മുടെ ഭാഗ്യമാണ്. എല്ലാ വിഷമങ്ങളും നമുക്ക് ഒരു നിമിഷമെങ്കിലും മറക്കാനായില്ലേ എന്ന് ചോദിക്കുകയാണ്. ഭാവന പറയുന്നത് സത്യമാണ് സൂര്യ പറഞ്ഞത്. ഞാൻ ആ മാഷിനെ ടീച്ചറെയും കണ്ടപ്പോൾ എൻ്റെ എല്ലാ ദുഃഖങ്ങളും മറന്നുപോയി അവരോടൊപ്പം ചേർന്നിരുന്നു. അങ്ങനെ അവർ വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ദിവസം വന്നെത്തിയിരിക്കുകയാണ്. സൂര്യ ഭാവനയോട് പറയുന്നുണ്ട്, ഭാവന, കുറച്ച് ദിവസം അത് ശരിക്കും നമ്മുടെ ലൈഫിൽ ഒരു പ്രധാനപ്പെട്ട ദിവസങ്ങൾ തന്നെയായിരുന്നു. നമ്മൾ മാത്രമുള്ള നിമിഷങ്ങൾ, നമ്മുടെ ലോകം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, അതേ സൂര്യ, എനിക്കും അങ്ങനെ തന്നെയാ തോന്നിയത്. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള നിമിഷങ്ങൾ എല്ലാവർക്കും വേണം. അങ്ങനെയാവുമ്പോഴേ നമ്മുടെ ലൈഫ് ഒന്നുകൂടി കളർഫുൾ ആവുകയുള്ളൂ എന്നൊക്കെ പറയാണ്. എന്നിട്ട് ഭാവന സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ അവിടെ നിന്നും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അതേസമയം സൂര്യപ്രഭയിലാവട്ടെ അവിടെ നമ്മുടെ മാനസ ഇപ്പോൾ സൂര്യയുടെ ഭാവനയുടെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുകയാണ് കേട്ടോ. അവളുടെ ഉള്ളിൽ വളരുന്ന ആ കുഞ്ഞിനെ അവൾ സന്തോഷപൂർവ്വം തന്നെ വരവേൽക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. ജയാകട്ടെ അവളെ വിടുമോ? അന്ന് ഭാവനയെ എങ്ങനെയാണോ അവൾ ശുശ്രൂഷിച്ചത് അതുപോലെ തന്നെ ജയ മാനസയുടെ പിന്നാലെ നടക്കുകയാണ്. എന്നിട്ട് അവളുടെ ഓരോ ഗർഭകാല സംരക്ഷണങ്ങളും ശുശ്രൂഷകളും നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അവർ രണ്ടുപേരും ഒറ്റയ്ക്കുള്ള ഒരു ലോകം. വരാൻ പോകുന്ന പേരക്കുഞ്ഞിനെ വരവേൽക്കാനുള്ള ജയയുടെ സന്തോഷവും തിടുക്കവുമെല്ലാം നമുക്കവിടെ കാണാൻ സാധിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം മാനസയെ നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ് കേട്ടോ ജയ. അതുപോലെ തന്നെ അവളുടെ ഹെയറും കെയറുകളും കാര്യങ്ങളും എല്ലാം നടത്തുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മാനസക്ക് ഒരുപാട് നിർദ്ദേശങ്ങളൊക്കെ നൽകിയാണ് കേട്ടോ. ഗർഭകാലത്ത് ഒരു സ്ത്രീ എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ കിടക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ, എങ്കിലും നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ജന്മം നൽകാനാവുകയുള്ളൂ എന്നൊക്കെ മാനസക്ക് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് കേട്ടോ. മാനസ് പറയുന്നുണ്ട്, ആന്റി നമ്മളിവിടെ വന്ന് നിൽക്കാൻ തുടങ്ങി ഒരുപാട് ദിവസമായി. ഇപ്പോഴിതാ എൻ്റെ വയറുമൊക്കെ പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വീട്ടിലേക്ക് മടങ്ങാനുള്ള ദിവസമൊക്കെ വന്നെത്തിയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ അവിടെ ചെല്ലും സമയം എന്ത് പറയും ഭാവനയുടെയും സൂര്യയുടെയും അങ്കിളിനോടെല്ലാം? നമ്മൾ ചെയ്ത ഈ ഒരു കാര്യം അവർ സ്വമനസ്സാൽ സന്തോഷത്തോടു കൂടി അംഗീകരിക്കും അല്ലേ ആന്റി? ജയ പറയുന്നുണ്ട്, അതിനെന്താ മോളെ സംശയം? നീ ചെയ്തിരിക്കുന്നത് അത്രയ്ക്കും പുണ്യമുള്ള ഒരു കാര്യം തന്നെയല്ലേ? നീ ഭാവനയുടെയും സൂര്യയുടെയും ദേവേട്ടന്റെയും എന്റെയും എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചിരിക്കുന്ന സമയത്തല്ലേ നീ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും വലിയ ത്യാഗം ചെയ്യാൻ പോകുന്നത്? ആദ്യമൊക്കെ എല്ലാവരും എന്തുകൊണ്ട് പറഞ്ഞില്ല, പറയാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ പിന്നീട് എല്ലാവരും നിന്നെ അംഗീകരിക്കും മോളെ. കാരണം എൻ്റെ കുടുംബത്തിന്റെ അനന്തരാവകാശിയെ ജന്മം കൊടുക്കാൻ പോകുന്നത് നീയാണ്. അതുകൊണ്ട് ഭാവനയൊക്കെ ഉണ്ടാവും നിന്നെ ശുശ്രൂഷിക്കാൻ. മോൾ ഒന്നുകൊണ്ട് ഓർത്ത് ടെൻഷൻ അടിക്കരുത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ആന്റി പറഞ്ഞതെല്ലാം ശരിയാണ്, എന്നാലും എൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ഭയമുണ്ട്. ഈ വാർത്തയറിയുമ്പോൾ അവരുടെയൊക്കെ റിയാക്ഷൻ എന്തായിരിക്കുമെന്ന്. ആന്റി, ഞാൻ ഒന്നേ ചിന്തിച്ചിട്ടുള്ളൂ. ഇതിലെനിക്ക് ഒരേ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. സൂര്യക്കും ഭാവനയ്ക്കും ഒരു കുഞ്ഞിനെ കൊടുക്കുക. അതുവഴി നമ്മുടെ കുടുംബത്തിലെ എല്ലാവരുടെയും പ്രശ്നങ്ങളും വിഷമങ്ങളും മാറ്റിവെക്കുക. എന്നിട്ട് സന്തോഷത്തോടു കൂടി ഭാവനയും സൂര്യയും ജീവിക്കണം. അതെനിക്ക് കാണണം ആന്റി എന്ന് പറയാണേ. അല്ലാതെ ഞാൻ കാരണം ഒരിക്കലും ആ കുടുംബത്തിനെ താളം തെറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിന് ഞാൻ അനുവദിക്കുകയുമില്ല. ആന്റി എൻ്റെ കൂടെ നിൽക്കില്ലേ എന്നൊക്കെ മാനസ് ചോദിക്കുകയാണ്. ജയ പറയുന്നുണ്ട്, എന്താ മോൾ സംശയം? നിന്റെ കൂടെ തന്നെ ഞങ്ങൾ നിൽക്കും. മാനസ് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും കാരണമാണ് ഭാവനയ്ക്ക് ഇങ്ങനെ അമ്മയാകാനുള്ള ഭാഗ്യം നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഇത് അതിനുള്ളൊരു പ്രായശ്ചിത്തമായി കണ്ടാൽ മതി എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയും ഭാവനയും വീട്ടിൽ തിരിച്ചെത്താൻ. അവിടെ ദേവൻ സന്തോഷത്തോടു കൂടി തന്നെ അവരെ വരവേൽക്കുകയാണ്. ജയയും മാനസയും എത്തിയോ എന്നൊക്കെ അവർ അന്വേഷിക്കുന്നുണ്ട്. അവർ ഇതുവരേക്കും വന്നിട്ടില്ല. അവരെ ട്രീറ്റ്മെന്റ് നടക്കുകയല്ലേ, എന്തായാലും ജയക്കും അത് നല്ലതാണ്. അവരുടെ മാനസികപരമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഒരു മെച്ചമുണ്ടാകും എന്നൊക്കെ ദേവന് പറയാണ്.